ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പോൾ പെട്ടെന്ന് വിചാരിച്ചതാട്ടോ വീഡിയോ എടുക്കാന്ന്. ഇപ്പം സമയം 12 മണിയായി. ജോലിയൊക്കെ ഒതുങ്ങി, ചേട്ടൻ പോയി. പിന്നെ മുളകും മല്ലിയൊക്കെ കഴുകിയിട്ട്, വലിയ വെയിലില്ല എങ്കിലും കഴുകിയൊക്കെ വെച്ചു. ഇന്ന് അയലയായിരുന്നു കിട്ടിയത്. അപ്പോൾ കറിയൊക്കെ വെച്ചു. അങ്ങനെ അടുക്കള പണിയൊക്കെ ഇടയ്ക്കിടയ്ക്കല്ലേ വീഡിയോ ഇടുന്നുള്ളൂ. എന്തെങ്കിലുമൊക്കെ കയറി വരണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ ശ്രമിച്ചാലല്ലേ പറ്റൂ. ചിലപ്പോൾ അങ്ങ് ഭയങ്കര മടിയാണ്. അടുക്കളയൊന്ന് കാണിച്ചു തരാം. എല്ലാം ഒതുക്കിയൊക്കെ ചെയ്തു കേട്ടോ. അടുക്കളയൊക്കെ ഒതുക്കി. ഇനി എനിക്കെന്തെങ്കിലും കാര്യം മഴക്കോളുണ്ട്, മുളക് കഴുകിയിട്ടേക്കുന്നു. ഇനി എന്ത് പരുവാകുമോ എന്തോ. അപ്പം ലൈറ്റ് ഇട്ടതാണ്. അങ്ങനെ ഇവിടുത്തെ ഒതുക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞുണ്ടോ, ഗ്യാസൊക്കെ ഒതുക്കി. അപ്പോൾ ദാ നമ്മുടെ അവർക്കാണെങ്കിൽ നല്ല സൂപ്പർ അയലക്കറി, പൊരിച്ചമീൻ. രാവിലെ എല്ലാവരും ദോശയ്ക്ക് പൊരിച്ചമീൻ കഴിച്ചുകൊണ്ട് അത്രേ ഉള്ളൂ. പിന്നെ ഇത് രാവിലത്തെ 2 ദോശ. അങ്ങനെ ഒതുക്കലും പറക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചല്ലാതുള്ള പണികൾ. ഇപ്പോൾ ദാ കുറച്ച് വെയിൽ വന്നു. ഞാൻ അന്നേരം മുളകെല്ലാം ഒന്ന് മാറ്റി. ഉറക്കം വരുന്നു രാവിലെ, രാവിലെ അല്ല ഉച്ചയായി. ഉറക്കം വന്നിരിക്കുന്നുണ്ട്. ഈ എന്ത് ഇഞ്ചി 2 വയസ്സുള്ള കുഞ്ഞു ആവേ മോളായി. കണ്ടാലും പറയും 2 വയസ്സാണ് 3 വയസ്സാണ്. അയ്യോ എന്റെ ഉടുപ്പ് പിടിച്ച് വരാ കീറിപ്പോകും. മുഖം മറച്ചിരിക്കുന്ന കുഞ്ഞുമാവ കണ്ടോ. ഇങ്ങോട്ട് എണീറ്റ് വാ, ഇനി കുറച്ചുകൂടെ ജോലിയുണ്ട്. വാ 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 വാ. അങ്ങനെ മക്കൾ ഉറങ്ങണ്ട. വാടി ഇവിടെ, ഇവിടെ വാടി. അയ്യോ ഇതാ കസേര. നിന്റെ കൈ ഊരി എന്റെ കയ്യിലിരിക്കും. എന്റെ കൈ പിടിച്ച് ഞെരിച്ചത് ആ റെഡ് കളറായ. അയ്യോ വാ വാ ഇങ്ങോട്ട്. അങ്ങനെ ഇരുന്നങ്ങ് സുഖിക്കണ്ട. വാ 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 വാ. ഓമൻ ചേച്ചി ഉണ്ടെന്ന് അമ്പലത്തിലെ കഞ്ഞി കറി എനിക്കൂടെ ഇച്ചിരി എഴുതി. അപ്പം ഇന്ന് ഇനി വേറെ കറിയൊക്കെ ഉണ്ടല്ലോ, കഞ്ഞി കുടിക്കാം. ദാണ്ട ഈ പാത്രത്തിൽ എനിക്ക് ഇച്ചിരി കറി അവനോട് വെച്ചേക്കണേ. അവൻ കറി ഉണ്ടെങ്കിൽ ഇച്ചിരി കഞ്ഞി കുടിക്കും. അങ്ങനെ ഓമൻ ചേച്ചി അമ്പലത്തിൽ നിന്ന് കിട്ടിയപ്പോൾ കൊണ്ടു തന്നെ കേട്ടോ. അപ്പോൾ ചേച്ചി ഇന്നിനി ഇപ്പോൾ ഉച്ചയ്ക്ക് ഇച്ചിരി കഞ്ഞി കുടിക്കാൻ മതി. കറി ഇടും, ഇച്ചിരി കറി അറ്റത്ത് സൈഡിൽ നിന്ന് ഇടുക, അവന് ഇച്ചിരി വെച്ചാൽ. ആ അപ്പോൾ നമുക്ക് അമ്പലത്തിലെ കഞ്ഞിയും കറിയും കുടിക്കാം. ഒരാളെടുത്തോണ്ട് പോയി കഴിക്കാനായിട്ട്. അടയ്ക്കണ്ട മുളക് തുറന്നിട്, മുളക് മല്ലിയും കിടക്കുന്നു. കറിയാണ് ഇഷ്ടം അല്ലേ? എനിക്കും കഞ്ഞിയെക്കാട്ടി ഇഷ്ടം കറിയാണ്. കഞ്ഞിയും കറിയും കുടിച്ചാലോ? കണ്ടേ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, കറിയും കൊള്ളാം അല്ലേ? അത്യാവശ്യം എരിയുണ്ട്.
അപ്പം നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വന്ന് പിന്നെ മുളക് മല്ലി ഇടയ്ക്കൊന്ന് ചിക്കി കൊടുക്കണമല്ലോ. തലേന്ന് തന്നെ കഴുകി വെച്ചുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Okay, bye.